ഹായ്, ഹലോ, നമസ്കാരം. ബിഗ് ബോസ് സീസൺ സിക്സിൽ ലാസ്റ്റ് എൻട്രി ആയിട്ട് വന്നത് ജാസ്മിന്റെ ഉപ്പയും ഉമ്മയാണ്. അപ്പോൾ ഉപ്പാന്റെ കയ്യിൽ ഒരു ചെയിൻ ഉണ്ട്, ഉമ്മാന്റെ കയ്യിൽ ടെഡി ബെറിയാണ്. അപ്പോൾ ഉപ്പ ചെയിൻ ജാസ്മിൻ ധരിക്കുന്ന ആ ധരിപ്പിക്കുന്ന ആ ഒരു ടൈമിൽ ജാസ്മിന്റെ കഴുത്തിലുണ്ടായിരുന്ന മറ്റൊരു മാല ഉപ്പ ഊരി മാറ്റുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ജാസ്മിൻ ഒരുപാട് സങ്കടമുണ്ട്, അതെന്താണെന്ന് അറിയില്ല. പിന്നെ അവിടെയുള്ള കുറച്ച് ഫോട്ടോസുകളും ഉപ്പ എടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. ഞാൻ ആ പേരും കാര്യങ്ങളൊന്നും പറയുന്നില്ല. പിന്നെ മാതാപിതാക്കൾ എന്ന നിലയിൽ അവർക്ക് ഒരു ആഗ്രഹമുണ്ടാകും, അവർക്കൊരു ഒരു ചിന്തയുണ്ടാകും. അപ്പം അങ്ങനെ തന്നെ ആയിരിക്കണം, അല്ലാതെ അവരെ ഒരിക്കലും കുറ്റം പറയുകയല്ല. കാരണം ആ, ഇത് ഇവിടെ അവിടെ പോയത് ഗെയിം കളിക്കാനാണ്. അപ്പൊ ഗെയിം കളിക്കുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ എപ്പോഴും ആ ഒരു ഗെയിമിന്റെ ഒരു ടെൻഡൻസി മാത്രമേ ഉണ്ടാകാൻ വേണ്ടി പാടുള്ളൂ. ഒരുപാട് പേരവിടെ വരും പോകും എന്നുള്ളത് അത് ഉറപ്പാണ്. അപ്പം അത്തരത്തിൽ ഒരു വ്യക്തിയെ സ്നേഹിച്ച് ആ ഒരു വ്യക്തിയെ മാത്രം മനസ്സിൽ ഉൾക്കൊണ്ട് അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. അവർ ഇപ്പോൾ അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഒരിക്കലും അവരുടെ കുടുംബത്തിൽ രണ്ട് കുടുംബത്തിലും നടക്കാൻ വേണ്ടി പോകുന്നില്ല. അപ്പം അത് ഏറ്റവും നല്ലത് ഈ ഒരു ടൈമിൽ തന്നെ അത് എടുത്തു മാറ്റുക തന്നെയാണ്. Best of luck Jafar bhai. പിന്നെ ജാസ്മിൻ നല്ലൊരു കണ്ടസ്റ്റന്റ് ആണ്, അതായത് നല്ല കളിക്കുന്ന ഒരു നല്ലൊരു കുട്ടിയാണ്. അപ്പം ആ ഒരു സമയത്ത് അവരുടെ മനസ്സിന്റെ ഉള്ളിലുണ്ടാകുന്ന ഒരു സംഭവങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് നീക്കം ചെയ്യാൻ വേണ്ടി പറ്റുകയാണെങ്കിൽ നിങ്ങളാണ് സൂപ്പർ ഡാഡി. അതുപോലെ തന്നെ ജാസ്മിൻ നന്നായി കളിക്കുക, ഒരുപാട് ഇഷ്ടമായി ആ ഒരു എൻട്രിയും. പിന്നെ നമ്മളെ കുടുംബത്തിലൊക്കെ ഉണ്ടാകുന്ന പോലെ കളിയും ചിരിയും തമാശകളും കരച്ചിലൊക്കെ ഉണ്ടാകും. എല്ലാ കുടുംബക്കാരും വന്ന സമയത്ത് എല്ലാവരും അങ്ങനെ തന്നെയായിരുന്നു. അപ്പം ബെസ്റ്റ് ഓഫ് ലക്ക്.